അടിയൊഴുക്ക് നല്ല രീതിയിലുണ്ട്. പിന്നെ പാറയുണ്ട്. അതാണ് നമുക്ക് നമുക്ക് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടായിട്ടുള്ളത്. നിലവിൽ ഇതേപോലുള്ള മുളങ്കാടുകളിലേക്ക് ബോഡി കയറിയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നല്ല താഴ്ചയിലേക്കും പോയിരിക്കാനുള്ള സാധ്യതകളുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നിലവിൽ ഈ ഈ വെള്ളത്തിന് കൂടുതൽ തണുപ്പുണ്ട്.
ഉണ്ട്.
ബോഡി പൊങ്ങിപ്പോകാനുള്ള ഒരു സാധ്യത കൂടി കുറവാണ് നിലവിൽ. ഉണ്ടെങ്കിൽ വെള്ളത്തിൽ കിടക്കാനുള്ള സാധ്യതയുണ്ട്. അത്യാവശ്യം ഡെപ്തിലേക്ക് പോകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഒഴുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിലവിൽ നീന്തലറിയാത്തവർ വെള്ളത്തിൽ ഇറങ്ങരുതെന്നാണ് നമ്മൾ ഫയർഫോഴ്സുകാർ പൊതുവെ പറയുന്നത്. എല്ലാവർക്കും അത് തന്നെ, നമുക്ക് എല്ലാവർക്കും കൊടുക്കാനുള്ള ഉപദേശം അത് തന്നെയാണ്. കുട്ടികൾക്ക് കൂടുതലും നീന്തൽ അറിയുന്നില്ല. ഈ ഒരു ജനറേഷൻ്റെ ഒരു പ്രത്യേകതയാണ്, കൂടുതൽ ആൾക്കാർക്കും നീന്തലറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അറിയാത്തവർ ഇറങ്ങാതിരിക്കുക.
സാർ, ഇന്നലെ തൊട്ട് നമ്മൾ ഇവിടെ ഈ അന്വേഷിക്കുകയാണ്, തിരച്ചിൽ നടത്തുകയാണ്. അപ്പം എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടോ? ഈ എന്തൊക്കെയാണ് ഇവിടെ ഇപ്പം നമുക്ക് പ്രതിസന്ധിയായിട്ട് നിൽക്കുന്നത് ഇപ്പോൾ?
നിലവിൽ നമ്മൾ നമ്മൾ ആലപ്പുഴയിൽ നിന്ന് വരുന്ന സ്കൂബ ടീമാണ്. നമ്മളൊരു നാല് പേരടങ്ങുന്ന ഒരു ടീമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് അവർ പറഞ്ഞ ആൾക്കാർ, രണ്ട് കുട്ടികൾ പറഞ്ഞ ആ അടിസ്ഥാനത്തിലാണ് നമ്മൾ തിരച്ചിൽ വരുന്നത്. അവർ മുങ്ങിയെന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മൾ ഡൈവ് ചെയ്യാൻ തുടങ്ങി. സ്കൂബ ഡൈവിങ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ വരെ നമ്മൾ നിലവിൽ ഡൈവ് ചെയ്ത് അവിടം വരെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കി. നിലവിൽ നല്ല ഒഴുക്കുണ്ട്, അടിയൊഴുക്ക് നല്ല രീതിയിലുണ്ട്, പിന്നെ പാറയുണ്ട്. അതാണ് നമുക്ക് നമുക്ക് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടായിട്ടുള്ളത്. പക്ഷേ അത്യാവശ്യം നല്ല വിഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിലവിൽ ഇതേപോലുള്ള മുളങ്കാടുകളിലേക്ക് ബോഡി കയറിയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നല്ല താഴ്ചയിലേക്കും പോയിരിക്കാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ ഇതെല്ലാം സെർച്ച് ചെയ്യുന്നുണ്ട്. നിലവിൽ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നൊരു ടീം വന്നു, വൈക്കത്തു നിന്നൊരു ടീം വന്നു. നിലവിൽ ഞങ്ങൾ ആലപ്പുഴയിൽ നിന്നുണ്ട്, പിന്നെ കോട്ടയത്ത് നിന്നൊരു ടീമുണ്ട്. നാല് ഏകദേശം ഒരു പതിനാറ് സ്കൂബ ടീം മാത്രം നമ്മൾ നിലവിൽ സെർച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ സന്നദ്ധ സേവകർ പ്രവർത്തകർ ചെയ്യുന്നുണ്ട്.
പ്രവർത്തകരുണ്ടല്ലേ?
അപ്പോൾ നമ്മൾ നിലവിൽ നല്ല രീതിയിൽ തന്നെയാണ് ഡൈവ് ചെയ്യുന്നത്. നിലവിൽ പൊങ്ങിപ്പോകാനുള്ളൊരു സാധ്യതയും നിലവിൽ കണ്ടുകൊണ്ട് നമ്മൾ ചെക്ക് ഡാമിനപ്പുറത്തേക്ക്
പരിശോധിക്കാൻ.
പരിശോധിച്ച് കൊണ്ടിരിക്കുകയാണ് നിലവിൽ.
അതെ.
എത്രയും വേഗം കണ്ട കണ്ടെത്താൻ സാധിക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഓക്കെ. ഈ ഒരു ഏരിയയിൽ, അതായത് ഒരു നാനൂറ് മീറ്ററിൽ ഒരു ബോഡി കാണാനുള്ള അല്ലെങ്കിൽ ആ കുട്ടികൾ അകപ്പെടാനുള്ള സാധ്യതകളുണ്ടോ യഥാർത്ഥത്തിൽ?
നിലവിൽ കാണാൻ അവർ പറഞ്ഞതനുസരിച്ച് സാധ്യത ഉണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നിലവിൽ ഈ ഈ വെള്ളത്തിന് കൂടുതൽ തണുപ്പുണ്ട്.
ഉണ്ട്.
ബോഡി പൊങ്ങിപ്പോകാനുള്ള ഒരു സാധ്യത കൂടി കുറവാണ് നിലവിൽ. ഉണ്ടെങ്കിൽ വെള്ളത്തിൽ കിടക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കുട്ടികൾ ചിലപ്പോൾ ഫുഡിൻ്റെ കഴിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ പൊങ്ങിപ്പോരാനും എന്താണ് അവർ കഴിച്ച ഫുഡാണെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ ബോഡി പൊങ്ങിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടും നമ്മൾ ഇവിടെ കാണാനുള്ള സാധ്യതയുണ്ട്, ഇവിടെ സെർച്ച് ചെയ്യുന്നുണ്ട്. ഒഴുകി പോയിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ നമ്മൾ സെർച്ച് ചെയ്യുന്നുണ്ട്. നിലവിൽ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ പുഴയുടെ ഒരു സ്വാഭാവിക ഗതി അനുസരിച്ച് ഇന്നലെ മഴ പെയ്തത് കൊണ്ടാണ് ഒരു ശക്തമായ ഒഴുക്ക് വന്നതെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ പുഴയ്ക്ക് അങ്ങനെ ഒരു ഇതാണോ, അത് റിസ്ക് ഉള്ളൊരു ഏരിയ ആണോ ഇത് യഥാർത്ഥത്തിൽ?
നമ്മൾ ആദ്യമായിട്ടാണ് ഈ പുഴയിൽ സെർച്ച് ചെയ്യുന്നത്.
ആ.
നമുക്കതിനെപ്പറ്റി അറിയത്തില്ല. അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട് നിലവിൽ. ഇപ്പോൾ നമുക്ക് താഴത്തേക്ക് പോകുന്തോറും അത്യാവശ്യം അറിയാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഈ അതായത്
നമ്മൾ അത്യാവശ്യം ഡെപ്തിലേക്ക് പോകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഒഴുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് നിലത്ത് നിൽക്കാൻ പറ്റുന്നില്ല. എന്നാലും നമ്മൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സെർച്ച് ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്താണ് പോകുന്നത്.
ഓക്കെ.
ആ
അതായത് ഇപ്പോൾ ഈ കുട്ടികളൊക്കെ ഇപ്പോൾ വേനലവധി ആയതുകൊണ്ട് തന്നെ ഈ ഒരു പുഴയിലൊക്കെ ആ, കുളിക്കാനായിട്ട് ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ ഇപ്പോൾ പലയിടങ്ങളിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഒരു സുരക്ഷാ മുൻകരുതലൊക്കെ ഇപ്പോൾ ഒട്ടും ഇല്ല. അതായത് അവരൊക്കെ ആണെങ്കിൽ അവർ റിസ്ക് എടുത്ത് ഈ പുഴയിൽ ചാടുമ്പോഴാണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു അപകട സൂചന എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാനൊക്കെ സാധിക്കുന്നത്?
നിലവിൽ നീന്തലറിയാത്തവർ വെള്ളത്തിൽ ഇറങ്ങരുതെന്നാണ് നമ്മൾ ഫയർഫോഴ്സുകാർ പൊതുവെ പറയുന്നത്. എല്ലാവർക്കും അത് തന്നെ, നമുക്ക് എല്ലാവർക്കും കൊടുക്കാനുള്ള ഉപദേശം അത് തന്നെയാണ്. കൂടുതൽ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഡൈവ് ചെയ്യുന്നവരാണ്. നമ്മൾ സ്ഥിരമായിട്ടിപ്പോൾ ഇപ്പോൾ ഈ വെക്കേഷൻ തുടങ്ങിയതിൽ വളരെ കൂടുതലായിട്ട് നമുക്കിപ്പോൾ സ്കൂബ കോൾ ലഭിക്കുന്നൊരു ടൈം കൂടിയാണ്. കാരണം എന്ന് വെച്ചാൽ വെക്കേഷനാണ്, എല്ലാവരും അടിച്ചു വെള്ളത്തിലേക്ക് കൂടുതലായിട്ട് വരുന്നു, അവരകപ്പെടാനുള്ള സാധ്യതയുണ്ട്. കുട്ടികൾക്ക് കൂടുതൽ നീന്തലറിയുന്നില്ല. ഈ ഒരു ജനറേഷൻ്റെ ഒരു പ്രത്യേകതയാണ്, കൂടുതൽ ആൾക്കാർക്കും നീന്തലറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അറിയാത്തവർ ഇറങ്ങാതിരിക്കുക. പിന്നെ അറിയാവുന്ന വെള്ളത്തിൽ മാത്രം, അതായത് ഈ പുതിയതായിട്ടുള്ള സ്ഥലങ്ങളിൽ വന്ന് ഇറങ്ങുമ്പോൾ അപകടത്തിൽ പെടാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്.
പിന്നെ ചോദിക്കുന്നത് മോശമാണെന്നറിയാം, എന്നാലും ഒരു കുട്ടികളെ രക്ഷപ്പെടാനുള്ളൊരു സാധ്യത എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുമോ? ഇത്ര സമയമായതുകൊണ്ട് തന്നെ നമുക്കറിയില്ല, എന്നാൽ പോലും ഒരു ചാൻസ് ഉണ്ടായിരിക്കുമോ?
അതിനെപ്പറ്റി നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ലല്ലേ. ശരി എന്നാൽ, thank you.